അത്യാധുനിക രീതിയിൽ പുനർരൂപകൽപ്പന ചെയ്ത കേരള ടൂറിസത്തിന്റെ വെബ്സൈറ്റ് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പുറത്തിറക്കി. W W W dot Kerala tourism dot O R G എന്ന വെബ്സൈറ്റ് ഇരുന്നൂറിലധികം ഭാഷകളിൽ കേരളത്തിന്റെ അതുല്യമായ ടൂറിസം ആകർഷണങ്ങളും ഉൽപ്പന്നങ്ങളും ഉൾക്കൊള്ളുന്ന സമഗ്ര ഡിജിറ്റൽ ഗൈഡാണിത്. നവീകരിച്ച വെബ്സൈറ്റ് കേരള ടൂറിസത്തിന് പുതിയ ചുവടുവയ്പാണെന്നും ടൂറിസം മേഖലയിലെ മത്സരം നേരിടുന്നതിൽ ഇത് പ്രയോജനം ചെയ്യുമെന്നും മന്ത്രി റിയാസ് അഭിപ്രായപ്പെട്ടു. ടൂറിസം മേഖലയിൽ കേരളം മത്സരിക്കുന്നത് രാജ്യത്തിലെ മറ്റ് സംസ്ഥാനങ്ങളോടല്ല, ടൂറിസം വ്യവസായത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന നാലോ അഞ്ചോ പ്രധാന രാജ്യങ്ങളോടാണെന്നും ഈ പശ്ചാത്തലത്തിൽ ഡിജിറ്റൽ സാധ്യതകൾ കൂടി പ്രയോജനപ്പെടുത്തിയുള്ള ടൂറിസം പ്രവർത്തനത്തിന് ഏറെ പ്രാധാന്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞാണ് വെബ്സൈറ്റ് നവീകരിച്ചതെന്നും മന്ത്രി വ്യക്തമാക്കി. ചടങ്ങിൽ tourism director Shikha Surendran, tourism additional director Vishnuraj P എന്നിവരും പങ്കെടുത്തു. അത്യാധുനികവും ആകർഷകവുമായ രീതിയിൽ നവീകരിച്ച വെബ്സൈറ്റ് ഉപഭോക്തൃ സൗഹൃദ രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങൾ, പുതിയ ടൂറിസം ഉൽപ്പന്നങ്ങൾ, പദ്ധതികൾ, ഹോട്ടലുകൾ, ഭക്ഷണം, ഉത്സവങ്ങൾ, സ്ഥാപനങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള വിവരങ്ങളും ചിത്രങ്ങളും വീഡിയോകളും വെബ്സൈറ്റിലുണ്ട്. ഇതുവഴി കൂടുതൽ ആഭ്യന്തര വിദേശ വിനോദസഞ്ചാരികളെ ആകർഷിക്കാനാണ് പദ്ധതിയിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ഒരു കോടിയോളം ടൂറിസ്റ്റുകൾ kerala tourism website സന്ദർശിച്ചിട്ടുണ്ട്. രണ്ട് കോടിയിലേറെ പേജ് വ്യൂസും രേഖപ്പെടുത്തി. സൈറ്റിലെ വീഡിയോകൾക്ക് നിരവധി സന്ദർശകരാണുള്ളത്. ലോകത്തിലെ പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിലുള്ള കേരളത്തിന്റെ സ്ഥാനം ഒന്നുകൂടി ഉറപ്പിക്കാൻ വെബ്സൈറ്റ് സഹായിക്കും. ഫ്രണ്ട് എൻഡിൽ റിയാക്ട് ജെ എസും ബാക്ക് എൻഡിൽ പൈതണും പോലുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് വെബ്സൈറ്റ് നവീകരിച്ചിട്ടുള്ളത്. ഇത് വെബ്സൈറ്റിന്റെ വേഗതയേറിയ പ്രവർത്തനം സാധ്യമാക്കും. അനുബന്ധ വിഷയങ്ങളിലേക്കുള്ള നാവിഗേഷൻ, സുഗമമായ മൾട്ടിമീഡിയ പ്ലേബാക്ക് എന്നിവയും മികച്ചതാക്കിയിട്ടുണ്ട്. എസ് ഇ ഒ ഒപ്റ്റിമൈസ്ഡ് ഉള്ളടക്കത്തോടെയാണ് വെബ്സൈറ്റിലെ പുതിയ പേജുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഉയർന്ന റെസൊല്യൂഷനിലുള്ള ചിത്രങ്ങളും ആകർഷകമായ വീഡിയോകളും ആധുനിക രീതിയിലുള്ള ലേഔട്ടും പേജുകളെ ആകർഷകമാക്കുന്നുണ്ട്. ഒരു ലക്ഷത്തിലേറെ പേജുകളാണ് സൈറ്റിലുള്ളത്. മൊബൈൽ, ടാബ്ലറ്റ്, ഡെസ്ക്ടോപ്പ് എന്നിവയിലുള്ള സുഗമവും വേഗതയുള്ളതുമായ ബ്രൗസിംഗ് വെബ്സൈറ്റിന്റെ പ്രധാന സവിശേഷതയാണ്. മൂന്ന് ക്ലിക്കുകൾക്കുള്ളിൽ വിവരങ്ങൾ എളുപ്പത്തിൽ കണ്ടെത്താനാവുന്ന ലളിതമായ നാവിഗേഷൻ വെബ്സൈറ്റ് സാധ്യമാക്കുന്നതാണ് നവീകരിച്ച വെബ്സൈറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കേരള ടൂറിസത്തിന്റെ ഔദ്യോഗിക സൊല്യൂഷൻ പങ്കാളിയായ ഇൻവിസ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് വെബ്സൈറ്റിന്റെ നവീകരണ ജോലികൾ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ kerala tourism website ആരംഭിച്ചത് മുതൽ ഡിജിറ്റൽ രീതിയിൽ വിനോദസഞ്ചാരം പ്രചരിപ്പിക്കുന്നതിനായി ആധുനിക നിലവാരം നിലനിർത്തുന്നതിന് വകുപ്പ് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് വിനോദസഞ്ചാര വകുപ്പ് വ്യക്തമാക്കി. ഡിജിറ്റൽ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ടൂറിസം പ്രൊമോഷൻ നടത്തുന്നതിൽ തുടക്കക്കാരാണ് സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പ്. കേരള ടൂറിസം വെബ്സൈറ്റിന് കഴിഞ്ഞ വർഷങ്ങളിൽ ഒട്ടേറെ ദേശീയ, അന്തർദേശീയ ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്.
ഏഷ്യ പസഫിക്, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിലെ മികച്ച പത്ത് ടൂറിസം വെബ്സൈറ്റുകളിൽ ഒന്നായി ഇത് അംഗീകരിക്കപ്പെട്ടിരുന്നു. യാത്രാ planner, Experience Kerala, where to stay, things to do, live വെബ്സൈറ്റുകൾ, വീഡിയോ ക്വിസുകൾ, ഇ ന്യൂസ് ലെറ്ററുകൾ എന്നിവയും വെബ്സൈറ്റിന്റെ പ്രത്യേകതയാണ്. യാത്രികർക്ക് ഫോട്ടോകൾ, വീഡിയോകൾ, വിവരണങ്ങൾ എന്നിവ പങ്കിടാനും അവസരമൊരുക്കുന്നു. മെച്ചപ്പെട്ട മൾട്ടിമീഡിയ അനുഭവമാണ് മറ്റൊരു പ്രത്യേകത. മുന്നൂറ്റി അറുപത് ഡിഗ്രി വീഡിയോകൾ, റോയൽറ്റി ഫ്രീ വീഡിയോകൾ എന്നിവയുള്ള വീഡിയോ ഗാലറിയും ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിന്റെ സവിശേഷതകളെക്കുറിച്ചുള്ള വീഡിയോ ക്ലിപ്പുകളും ഈ സൈറ്റിന്റെ പ്രത്യേകതയാണ്.